ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിതാ പുതിയൊരു യാത്രയിലാണ്. നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ട്, ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഉണ്ട്. പിന്നെ അതുകൂടെ അൻസാറുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വാൽപ്പാറ എന്ന് പറയുന്ന ആ ഒരു കാട്ടിലൂടെയുള്ള ഒരു ചെറിയൊരു റൈഡാണ്. നമ്മൾ ആ വഴി POLLACHI പോകാനുള്ള പരിപാടി പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ അവസാനിപ്പിച്ചാണ്. അപ്പോൾ അന്ന് നമ്മൾ ആഗ്രഹിച്ചാണ് അങ്ങോട്ടേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ രാവിലെ 6:45 ടൈം. ഇപ്പോൾ വെറ്റിലപ്പാറ പാലത്തിൻ്റെ മേളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ATHIRAPPILLI വഴി വാൽപ്പാറ റൂട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ REAL MEDIA PRODUCTIONസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ വാഴച്ചാലെത്തി. Vazhachal ചെക്ക് പോസ്റ്റിലേക്കാണ്. അപ്പം ഇനി വാൽപ്പാറ റൂട്ടിലേക്ക് നമ്മൾ കയറാൻ പോകണം. പോയാലോ? വാ.
ഈ ഹാൻഡിൽ എന്തെങ്കിലും ചെയ്തടാ.
പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാട്ടിക്കൂടി കയറി Vazhachal ചെക്ക് പോസ്റ്റിൽ നമ്മൾ അകത്തേക്ക് കയറി. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ വേറെ വണ്ടികളൊന്നുമില്ല. അൻസാറേ വണ്ടി ഓടിച്ചെടുക്കുന്നത്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം കൊണ്ട് ഞാൻ ബാക്കോട്ട് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കാട്ടിക്കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ അവന്മാർ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ മലക്കപ്പാറ അല്ല അൻസാറേ? എങ്ങനെയുണ്ട് റൈഡ്? റൈഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, തണുപ്പുണ്ടെന്നുള്ളൂ.
ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ആന നിൽക്കണ ഫ്രണ്ടിൽ. പെരിങ്ങൽകുത്ത് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിട്ടോ. അതാണ് അടിപൊളി ക്ലൈമറ്റ്. പോയപ്പോൾ ഷോളയാർ പവർ ഹൗസിൻ്റെ പെൻ സ്റ്റോക്കിൻ്റെ മുമ്പിലാണുള്ളത്. ഈ കാണുന്ന ആ ഒരു വഴി കൂടിയാണ് പോകുന്നത്. ഇതുണ്ടോ ആ താഴേക്ക് പോകുന്നത്, അത് പവർ ഹൗസാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നൊരു സ്ഥലത്താണ് നമ്മളുള്ളത് നിലവിൽ. അപ്പോൾ നമ്മളെ കൂടെ വന്നവന്മാർ പുറകെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അവന്മാർ പതിയെ സ്ലോ ആക്കിയിട്ടാണ് വരണത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ ഇവിടുന്ന് മലക്കപ്പാറ പോയി വെയിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം അവിടെയാണ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. അവിടുന്ന് വന്നേക്കണ സ്ലിപ്പ് ഉള്ളതും അവരുടെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് നേരെ മലക്കപ്പാറ പോയി നിൽക്കും.
നേരെ പോട്ടെ, നേരെ പോട്ടെ. ശരി. ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകൾ കാണാനുണ്ട് കേട്ടോ. കണ്ടോ, ആ താഴത്തേക്കൊക്കെ ഒത്തിരി വീടുകളുണ്ട്.
ഇവിടെ നോക്കണ്ടല്ലോ
കേറിപ്പോ, തമിഴ്നാട്ടിലെത്തി നമ്മൾ.
അല്ലേ? ഫുള്ള് കോടി. ഞാൻ ബസ് കാണില്ലേ? കണ്ടോ? ഭയങ്കര കോടികളാണ്.
അപ്പൊ നമ്മളങ്ങനെ മലക്കപ്പാറ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ചെക്ക് പോസ്റ്റിന്റെ ഭാഗത്തേക്ക് എത്തി. അപ്പൊ ദേ ഇവിടെയൊക്കെ കാണുന്നത് കണ്ടോ, തേയിലത്തോട്ടങ്ങളാണ്. നമ്മൾ മൂന്നാറൊക്കെ കാണുമ്പോഴുള്ള തേയിലത്തോട്ടങ്ങളും മറ്റുമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. നല്ല ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ഏരിയ ഉണ്ട്. ആ മലയൊക്കെ നിൽക്കണുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന്റെ ഭാഗത്ത് എത്തിയിട്ടാ. അവര് കൂടെ വന്നവന്മാരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ വരണുള്ളൂ. നമ്മളൊരു 10 മിനിറ്റായി വന്നിട്ട് ഒരുത്തൻ വന്ന് വണ്ടി ഒതുക്കിയിട്ടുള്ളൂ. ഇപ്പൊ ഇനി വക്കാസും അവനും എപ്പോഴാണ് ഇവിടെ എത്തണമെന്ന് പറയാൻ പറ്റില്ല.
എത്തിയുണ്ട്, ഇരിക്കുന്നത്.
എത്തിയാ? ആ, അപ്പൊ നമ്മളങ്ങനെ ഇവിടെ എത്തിയപ്പോ ഇതുണ്ടോ, ഈ കാണുന്നതൊക്കെ ഭയങ്കര തേയിലത്തോട്ടങ്ങളുണ്ട്. എന്ത് ഭംഗിയാ നോക്ക്, അടിപൊളിയല്ലേ?
സൂപ്പർ ക്ലൈമറ്റ് ആണ്, സൂപ്പർ സ്പോട്ടാണ്.
ആ കിടിലൻ സൂപ്പർ.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്നെ കൊണ്ട് കഥ പഠിപ്പിക്കരുത്. നിങ്ങൾ ഇവിടെ എന്തോരം മൃഗങ്ങളെ ഞങ്ങൾ കണ്ട്.
എന്തൊക്കെ മൃഗത്തിനാ കണ്ട?
ഔ, ഞങ്ങ ആനയുടെ കാലിന്റെ അടുക്കി കൂടി ഞങ്ങ വന്ന് അതുണ്ടല്ലേ,
ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറയണ.
അത് ആ വീട് കാണിച്ച, വീട് കാണിക്ക്.
ഞങ്ങൾ അത്ര വീഡിയോ എടുക്കാൻ പറ്റിയില്ല പെട്ടെന്ന്.
ആനേനെ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങള് കാട്ടുപോത്തിനെ കണ്ടു.
ആ,
പിന്നെ മറ്റേ സിംഹവാലൻ കുരങ്ങൻ, സിംഹവാലൻ കരിങ്കുരങ്ങല്ലേ?
അതൊക്കെ ഞങ്ങളുണ്ട്.
ആ കരിങ്കുരങ്ങൻ.
അതൊക്കെ കണ്ടേ, അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
പിന്നെ മറ്റേ ഇതിനെ കിട്ടി, മുള്ളമ്മതിനെ കണ്ടു ഞങ്ങള്.
ആനയുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
മുള്ളമ്മതിനെ.
മുള്ളമ്മതിനെ കണ്ട് രണ്ടെണ്ണം ഒറ്റ ഓട്ടം.
ഓ, അപ്പൊ നിന്റെ കാഴ്ച ശക്തി സമ്മതിക്കണല്ലോടാ.
വേഴാമ്പലിനെ കണ്ട്
മുള്ളമ്മതിനെ കിട്ടി. അതെ,
ഇത് വാൽപ്പാറ കഴിഞ്ഞിട്ട് പൊറോട്ടയും ചാറും കഴിക്കാൻ പോണം. അന്ന് കഴിച്ചപ്പോ രസമുണ്ടായടാ.
അങ്ങനെ നമ്മളിത് വന്ന് വന്ന് ഷോളയാർ ഡാമിന്റെ ഭാഗത്തെത്തി. ഷോളയാർ ഡാം അല്ലടത്?
അതെ അതെ.
ആ, അതതിന്റെ മേളിൽ കയറാട്ടോ.
ഇത് മേളിൽ കേറാൻ പറ്റൂടാ അവിടെ. അതിലെ കേറാൻ പറ്റും, ഇതിലെ കേറണം.
ആണോ?
ആ, ഇതിലെ ഇതിലെ.
നടന്നുകൊണ്ടേ.
അല്ല, ഇത് അവിടെ ക്ലോസ്ഡാ.
ആ ആ നമ്മളതില് നേരെ പോകുമ്പോഴേ അങ്ങനെ കയറാൻ പറ്റുന്നു.
അറിയില്ല, ഇത് ഇത്
അപ്പുറത്തെ വഴി എന്തുണ്ട് മേളിൽ ചെല്ലും. അപ്പൊ നമ്മള് വാൽപ്പാറയിലേക്കുള്ള എൻട്രിയിലെത്തിട്ടോ. അവിടുത്തെ ഒരു പാലത്തിന്റെ ഫ്രണ്ടിലെത്തി, ഷോളയാർ ഡാമിന്റെ താഴെ. ഓ, ഇതൊക്കെ പണ്ട് വന്നതിനൊക്കെ വികസിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്നുണ്ടോ, ഇതാണ് ഷോളയാർ ഡാമാണ്. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ വന്ന് ഇപ്പൊ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ ദേ എല്ലാവരും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കാഴ്ചകളാണ്. പിന്നെ ആ കാട്ടിക്കൂടി വന്ന സമയത്ത് ഉറക്കം വന്നു പോയിട്ടാ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എന്താ പറയാ, ഫ്രഷ് ആനപ്പിണ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആനേനെ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ കാണാൻ പറ്റില്ല. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അകത്തേക്ക് കയറി പോയി സാധനം. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പോയി. ഇപ്പോൾ ഷോളയാർ ഡാമിന് നേരെ ഫ്രണ്ടിലെത്തിയിട്ട് അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ തേൻ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നെ വേണ്ട, ഫ്രഷ് ആണെന്നൊക്കെ പറയണേ, എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല.
നിങ്ങൾ അങ്ങനെ സംശയം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ച് നോക്കുക, ന്യൂസ് പേപ്പറിൽ നോക്കുക.
അപ്പോൾ ഫ്രഷ് ആണെന്നൊക്കെ പറയണേ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും ഇവിടെ കച്ചവടം ചെയ്യാനായിട്ട്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് എങ്ങോട്ടാണ്?
വാൽപ്പാറ.
വാൽപ്പാറ റൂട്ടിലേക്ക് പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട് എവിടെ കണ്ട് കുളിക്കാൻ പറ്റിയൊരു പുഴയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുളിക്കാന്നുള്ള പരിപാടിയാണ്. പിന്നെ അസ്ലമിൻ്റെ ഒക്കെ പഴയ കൊടൈക്കനാൽ യാത്രയിലുള്ള പോലെ ചിക്കൻ്റെ പരിപാടിയുണ്ട്. അവനാണ് ഇന്നത്തെയും കുക്ക് അസ്ലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പരിപാടിയും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അസ്ലമേ നിന്നെ തട്ടൂടാ, തിന്നാൻ പറ്റുമോ അസ്ലമേ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ തൊട്ട് നല്ല നമ്മൾ നല്ല മലബാർ സ്പൈസി ആണ് ലുലുന്ന് പർച്ചേസ് ചെയ്തേക്കണത്.
ആ
അത് നിസാംക്കാടെ താല്പര്യപ്രകാരം നമ്മൾ സാധനം മേടിച്ച് ഇൻഷാല്ലാ പോണ വഴിക്ക് നല്ല അടിപൊളി, കഴിഞ്ഞ പ്രാവശ്യം കൊടൈക്കനാൽ കണ്ട സ്പോട്ട് പോലത്തെ നല്ല അടിപൊളി സ്പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിസാംക്ക പെടക്കായില്ലേ?
അതെ, പെട്ടക്കാം നമുക്ക്.
പെടയ്ക്കും, അത്രേ ഉള്ളൂ.
എന്തായാലും നമുക്ക് പോയാലോ. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ്.
ഏത്
ഇനിയിപ്പോൾ ഇവിടെ പാലത്തിനൊക്കെ തിരക്കായി. നമുക്കപ്പോൾ എന്തായാലും ഇവിടുന്ന് പോവാം. ഷോളയാർ ഡാമിൻ്റെ മേളിലെത്തിയിട്ട് വന്നു. നമ്മളാ താഴത്തുനിന്ന് കണ്ട ഒരു വിഷ്വൽസാണ് നമ്മളവിടെ കണ്ടത്. എനിക്ക് തോന്നുന്നു അവിടെ പാസ് ഉണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിലങ്ങോട്ട് കണ്ടോ, ഈ കാണുന്ന എൻട്രിയിൽ കൂടി നമുക്ക് അകത്തേക്ക് കയറണം. വെള്ളം കുറവാണെന്ന് തോന്നുന്നു.
ഇവിടെ പാർക്കിൻ്റെ എൻട്രി ഒക്കെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഡാം. അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. കണ്ടോ, കൊട്ടവഞ്ചിയിൽ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷോളയാർ ഡാമിൻ്റെ റിസർവോയർ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതവിടെ കണ്ടോ, അവിടെ ഒരു തേയിലത്തോട്ടം നോക്ക്, എന്തൊരു ഭംഗിയാണ് നോക്ക്, അടിപൊളിയല്ലേ കാണാൻ, നല്ല രസമുണ്ട്. ഇവിടുന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ ഇവിടെ. പക്ഷെ കാറും കാര്യങ്ങളൊന്നും ഇവിടെ ഒതുക്കാൻ പറ്റില്ല, വളവൊക്കെ ആയതുകൊണ്ട് കാറും കാര്യങ്ങളൊന്നും നമുക്കിവിടെ ഒതുക്കാൻ പറ്റില്ല. നാട്ടിൽ കയറിയപ്പോൾ കണ്ടോ ആ റോഡിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും എല്ലാം അടിപൊളിയാണ്. എന്താ ഒരു ഭംഗിയല്ലേ സാറേ, ഇടുമായിട്ടില്ലേ ഇത്? ആ ലൈനൊക്കെ വലിച്ചിട്ടേ നല്ല ലുക്കായിട്ടുണ്ട്, പാച്ച് വർക്കൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും, കംഫർട്ടബിൾ ആയിരിക്കും. മറ്റേ നമ്മൾ ATHIRAPPILLI യിൽ നിന്ന് മലക്കപ്പാറ തന്നെ വന്നപ്പോഴത്തേക്കും ഒരുവിധം ലെവലായി പോയി ശരിക്കും. അതെ അതെ അതെ, ഇത് നല്ല കിടുവായിട്ടുണ്ട്. ഗ്യാപ്പ് റോഡ് പോയപ്പോഴും ഇതുപോലെ തന്നെ, പക്ഷെ റോഡിന് വീതിയുണ്ട്. പക്ഷെ അവിടെ ഇതെന്തായാലും അടിപൊളി അടിപൊളി വൈബുള്ള റോഡാണ്. നമുക്ക് ആ കാട്ടിക്കൂടി വന്ന സമയത്തേ നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നിയായിരുന്നു. പക്ഷെ ഇവിടെ ഈ റോഡിലേക്ക് ഇങ്ങോട്ട് നമ്മൾ കയറി കഴിഞ്ഞപ്പോണ്ടല്ലോ അടിപൊളിയായി. ആ ഒരു എന്താ പറയാ, ആ ഒരു മന്നിപ്പ് മാറി കിട്ടി.
നീ പൊക്കോ.
ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. വേണ്ട, വക്കാസ് ഉണ്ട്, സമീറുണ്ട്, അസ്ലമുണ്ട്, അവൻ്റെ പേരെന്താ, സൽമാനുണ്ട്, എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ 3 ബൈക്കിലാണ് വന്നേക്കണേ. അപ്പോൾ നല്ലൊരു വെറൈറ്റി അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സെറ്റപ്പ് സ്ഥലം കിട്ടിയപ്പോൾ അങ്ങനെ നമ്മൾ നിർത്തിയതാണ്. അപ്പോൾ ഇത് അടിപൊളിയുണ്ട്, നല്ല രസമുണ്ട്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കിഡിലം ഫോട്ടോസ് നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റും.
ഇതിനകത്താണ് വണ്ടി ഓരായിട്ട് നീക്കുക.
സേഫായിട്ടൊന്നും എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അവിടെ ഈ ഭാഗത്തേക്കൊക്കെ എപ്പോഴും വണ്ടികൾ കയറി വരുന്നതുകൊണ്ട് കാറൊക്കെ വേണമെങ്കിൽ നമ്മൾ അവിടെ പുറത്തിടണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറ്റി ഇടാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കണ്ടില്ലേ ഒരു ടൂ വീലർ വേണ്ടോ, വട്ടം വെച്ചുകൊണ്ട് അവർ സൈഡിൽ കൂടിയൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എന്തായാലും കിടിലൻ സ്പോട്ടാണ് ഇത്, ഫോട്ടോ എടുക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ്. ചെക്കന്മാരിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലേ? അടിപൊളി, സൂപ്പർ സൂപ്പർ. ആ നമ്മളങ്ങനെ വാൽപ്പാറക്ക് എത്തിയത് കേട്ടോ.
ഇതാണ് വാൽപ്പാറ ടൗൺ അല്ലേടാ, ടൗണല്ലേ?
എന്ത് ഭംഗിയല്ലേ ആ തേയിലത്തോട്ടങ്ങൾ കാണാൻ. ഇത്രയും ഭംഗിയായിട്ട് ഞാൻ തേയിലത്തോട്ടങ്ങൾ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. എന്നെ എന്താ പറയാ, മറ്റേ മമ്മൂട്ടിയുടെ ഒരു സിനിമയിലത്തെ ഡയലോഗ് പറയണ പോലെ വാൽപ്പാറ എന്നെ ഹഠാത് ആകർഷിച്ചു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ആകാശത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട് സാറ്, ഫുള്ള് നീലാണ്.
വെള്ളൂരിട.
അതല്ല വിഷയം, ഇവിടെ ഫുഡ് ഉണ്ടാക്കണം അങ്ങനെ.
അതാണ് പ്രശ്നം, പ്രൈവസി ഇല്ല.
ഇത് ഏതാ പുഴയുടെ പേരെന്നിട്ടാ?
കൂളങ്കർ.
നമ്പർ പ്ലേറ്റ് ഇല്ല.
അപ്പൊ അസ്ലമിന്റെ ചിക്കൻ ഉണ്ടാക്കാൻ പറ്റിയ പറഞ്ഞ സ്ഥലം കണ്ടില്ലേ? നോക്കി ഫുള്ള് ബാക്കിലെ ആൾക്കാരാണ് കംപ്ലീറ്റ്. ആകെ ചാണാനും വെള്ളം, കുളിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടല്ലോ. ഇങ്ങോട്ട് ഒരു ആഴം കൂടുതലാന്നോണ്ടാ അല്ലേ?
ആ, അങ്ങോട്ട് വരുമ്പോ ആഴം കൂടുതലോ ആഴം കൂടുതലാത്തല്ലോ, നല്ല ഒഴുക്കുണ്ട്.
നല്ല ഒഴുക്കുണ്ട്. ആ നല്ല കൂളിംഗ് ഉണ്ടാവും, വെള്ളമുള്ളതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്.
ഇവിടെ കുളിക്കാൻ പറ്റില്ല. അതെ അതെ അതെ, ചൂട് അറിയണില്ല.
അതെ. പക്ഷെ എന്തായാലും ഈ ആ കാട്ടിൽ കൂടി വന്നത് എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ, ഉറങ്ങിപ്പോയി.
അതെ അതെ, എടാ ഇവിടെ കുളിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഇവിടെ കുളിക്കാൻ പറ്റില്ല ഇവിടെ.
നോക്കാം നമുക്ക് എവിടം വരെ പോകാൻ പറ്റും നോക്കാം. അവന്മാരെവിടം വരെ പോകും നോക്കാം, അവിടം വരെ പോവാം. എടി
അത് അവിടം വരെ പോകാൻ പറ്റില്ല, പകുതി വരെ.
ആ അതാണ് പ്രശ്നം. എന്തായാലും കൊള്ളാം, നല്ല വൈബ്. എന്നിപ്പോ കിടന്നുറങ്ങാൻ നല്ല അടിപൊളിയാണ്.
അതെ അതെ, ടെന്റ് അടിക്കായിരുന്നു.
കുഴപ്പമില്ല എന്തായാലും.
എടാ നമുക്ക് ഞാൻ പറഞ്ഞില്ല എടുക്കട്ടെ എന്ന്.
ആ ടെന്റ് എടുത്തോളാറുന്നില്ലടാ നിനക്ക്? സുഖമല്ലായിരുന്നോ?
ആ ഫുഡ് ഉണ്ടാക്കണ അവിടെ വെച്ചാ
അവന്മാരാണ് അവിടെ സ്ഥലം ഉണ്ടെന്നാണ്.
പോയി നോക്കാം വാ.
ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യാനുള്ള പരിപാടി ആരംഭിച്ചിട്ടാ. നമ്മളിവിടെ ഒരു ചേട്ടൻ നിൽക്കണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് ഇവിടെ വെച്ച് ഫുഡ് ചൂടാക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ ഇവിടെ ഉണ്ട് നമ്മൾ ചെയ്യാൻ പോണ.
ഇരിക്കണ്ട കയ്യില്
അപ്പോൾ നമ്മുടെ അസ്ലമും എല്ലാം ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അസ്ലമാണ് ആശാൻ. അസ്ലം എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അൻസാർ എവിടെയൊക്കെ ഉണ്ട്? അൻസാർ നമുക്ക് വെള്ളം വാങ്ങിക്കാൻ പോയാലോ?
നീ പോയിട്ടോളാം, എനിക്ക് വയ്യ ഓടിച്ചു.
കുഴപ്പമില്ല.
ആ ഷമീറിനെ ഇവനെ കൂട്ടി കൊണ്ടോ.
അപ്പോൾ നമുക്ക് വെച്ചിട്ടോ. ഇതാ സമീർ അതിൻ്റെ ആശാനാണ്. അപ്പോൾ അതെ സാധനം ചിക്കൻ വെക്കാൻ പോണു.
ഇവിടെ ഒരു ഇട്ടാ. മനസ്സിലായി ചേട്ടാ, മനസ്സിലായി.
മനസ്സിലായല്ലോ നിങ്ങക്ക്.
Cook
ഞാൻ എല്ലാവരും എൻജോയ് ചെയ്ത്.
മിസ്റ്റർ കുക്ക് അസ്ലം, അസ്ലം കുക്കാണ്.
അപ്പൊ എടാ ഈ സൈഡ് അരികു മൂല നോക്കണം, അരികു മൂല.
ഓവർ കളിയൊന്നുമില്ല.
അരിയത്ത് അരികെ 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 ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ചാൽ മതി.
അപ്പോൾ അതെ, ഫുഡ് എല്ലാവരും ചൂടാക്കി നമ്മൾ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കണ്ട. എങ്ങനെയുണ്ട് അസ്ലാമ ഫുഡ്?
അടിപൊളി, നോക്കാല്ല, സെറ്റ്.
കുക്ക് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് പെട്ടെന്നായി.
എല്ലാവരും ഉത്സാഹിച്ചു. സമീറും നിസാങ്കായും ബക്കാസ് തിന്നാ ഉത്സാഹിച്ചു.
അൻസാറേ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? തകർത്ത്.
സാപ്പിടുന്നോ?
സമീറേ ഫുഡ് എങ്ങനെയുണ്ട്?
സാപ്പിട്.
പൊളിച്ചില്ലേ? സൽമാൻ ഓക്കെ അല്ലേ? എല്ലാവരും ഇതേ ഫുഡ് അടിച്ചോണ്ടിരിക്കണു. അപ്പോൾ നമ്മളിങ്ങനെ നല്ല എരിവുണ്ട് കേട്ടോ അത്യാവശ്യം. എന്നാലും തിന്നാനുള്ള എരിവ് മാത്രമേ ഉള്ളൂ അല്ലേ? കുബൂസും ചിക്കനാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് മൊത്തം ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. എല്ലാവരും ചെക്കന്മാരൊക്കെ അതെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇട്ടിട്ടാണ് നമ്മളവിടെ നിന്നാണ് ഫുഡ് ഉണ്ടാക്കിയത്.
എന്നെ പാക്കനെ
അപ്പോൾ അത് ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് ഇവിടെ ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ ചെയ്തു. ഇപ്പോൾ ഫുഡിങ്ങും എല്ലാം കഴിഞ്ഞ് എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വൃത്തികേടാക്കി ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ മൊത്തം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി അൻസാറേ? ഇനിയിപ്പോൾ നേരെ POLLACHI അല്ലേ? അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ POLLACHI റൂട്ടിൽ പോകും. POLLACHI യിൽ ചെന്നിട്ട് അവിടെ നിന്ന് കൊല്ലങ്കോട് വഴി നേരെ ആലുവക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പോവാം. 40 ഹെയർ പിന്നുള്ള POLLACHI റൂട്ടിൽ കൂടി നമ്മൾ പോകാൻ പോകണം കേട്ടോ.
ഞാൻ ക്ലിയർ ചെയ്തോളാം.
നമുക്ക് അവിടെ പറ്റിയ സ്ഥലത്തെ ചെറിയ ഒരു പട്ടം ചായ കേട്ടോ. അവിടെയാണോ POLLACHI എത്തിയിട്ടേ ഒരു മറ്റേ ജ്യൂസറും കുടിക്കാം. അപ്പോൾ നമ്മൾ നല്ലൊരു വൈബുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. നല്ല കിടുക്കാച്ചൊരു ഏരിയ കേട്ടോ. അതായത് വാട്ടർഫോൾ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് വരണത്. അതായത് POLLACHI റൂട്ടിൽ തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. നല്ല കാണാൻ നല്ല വ്യൂ ഉള്ള ഒരു സ്പേസാണ് ഇവിടെ.
വ്യൂ ആണ്.
ഇതാ കാണുന്നുണ്ട് അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട് അവിടെ. അതായിരിക്കും എനിക്ക് തോന്നുന്നത്, അതായിരിക്കും ഈ വാട്ടർഫോൾ എന്ന് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് വരാൻ കാരണം തോന്നുന്നു അല്ലേ അൻസാറേ? അപ്പോൾ നല്ല വൈബുള്ളൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇതുണ്ട വിശ്രമിക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാർക്ക് വിശ്രമിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തായാലും അടിപൊളി ഏരിയ ഉണ്ട് ഇത്. നല്ല വൈബാണ്. അവന്മാരവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തകർത്തോണ്ടിരിക്കുക വക്കാസൊക്കെ. അപ്പം നമ്മളിങ്ങനെ ഉറക്കം വന്നിട്ട് ഇങ്ങനെ കിളി പാറിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അതെ, അസ്ലം ഇരിക്കണ ഇരിപ്പുണ്ടില്ല, അവൻ്റെ കിളി പാറി. ആ ചിക്കൻ നിന്നോടുകൂടി അവൻ്റെ കിളി പാറി, അത് വേറെ കഥ. അപ്പോൾ കിടിലൻ സ്പോട്ടാണ്. എല്ലാവർക്കും വന്ന് ഒരു ചായ കുടിച്ച് ചുമ്മാ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റിയൊരു സ്പേസാണ്. ALIYAR DAM ഇൻ്റെ കിടിലനൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ ഈ ചെല്ലാൻ പോകുന്നത്. ഹെയർ പിന്നെ ഇറങ്ങി വന്നതിന് ശേഷം ഒരു 10 ഹെയർ പിന്നിലേക്കാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് 13ാമത്തെ ഹെയർ പിന്നാണ്. ഈ ഹെയർ പിൻ ഇറങ്ങി ചെല്ലുന്നത് നല്ല കിടുക്കാച്ചൊരു വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. എന്താ ഭംഗിയല്ലേ? ആ റോഡിന്റെ ഒക്കെ ഭംഗി നോക്കിയടാ. ഒന്ന് നോക്കിയത് നീ ആ റോഡ്. ഈ ഒരു കാഴ്ച കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടാത്തല്ലേ?
വേഗം നോക്കണം, നോക്കടാ. ഹായ്, കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ മേളിൽ നിൽക്കുമ്പോഴാട്ടോ POLLACHI ടൗൺ കിട്ടണം. പാർക്കിംഗ് തോന്നുന്നു. ഈ പാറയൊക്കെ നിൽക്കുന്ന നിപ്പുണ്ടോ, ഇപ്പൊ താഴേക്ക് പോരും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പൊ അതിന്റെ ചോട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോ കണ്ടോ, ഈ താഴെ കാണുന്നതാണ് ആലിയാർ ഡാമാണ് കാണുന്നത്. ആലിയാർ ഡാമിന്റെ ആ ഒരു വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത് നിലവിൽ. ഓ അടിപൊളി കിടിലം സ്പോട്ട്, ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് കേട്ടോ. അന്യായ വ്യൂ പോയിന്റാണ്, ഭയങ്കര ഫോട്ടോ. അപ്പോൾ മലക്കപ്പാറ വാൽപ്പാറ റൂട്ടിലൂടെയുള്ള നമ്മുടെ POLLACHI യാത്രയുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്തേക്കുക. ഓക്കെ, മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ആലിയാർ ഡാമിന്റെ വ്യൂ പോയിന്റിൽ നിന്നും എല്ലാവർക്കും ബൈ ബൈ.